എന്തായാലും കള്ളങ്ങൾ തിരിച്ച് നമ്മുടെ ഗോവിന്ദ് അറിയുമ്പോൾ നമ്മുടെ രാധികാമ്മ പ്ലേറ്റ് മാറ്റുന്നതായിട്ടോ നമ്മുടെ ഗീതാ ഗോവിന്ദം ഒരു സൂപ്പർ പ്രൊമോ തന്നെയാണ് ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. നമ്മുടെ ഗീതുവിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം കാല് പിടിച്ച് മാപ്പിനായി അപേക്ഷിക്കുന്ന രാധികാമ്മയെ തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ നമ്മുടെ ഗോവിന്ദിന്റെ മനസ്സ് ഓഫ് കോഴ്സ് ഇളകി കഴിഞ്ഞു. പിന്നെ നമ്മുടെ രാധികാമ്മ ആ ഒരു എന്താ പറയുക ഏറ്റവും ടോപ്പിലെ സ്ഥാനത്തായി നമ്മുടെ ഗോവിന്ദിന്റെ മനസ്സിൽ. ശേഷം നമ്മുടെ രേഖേച്ചി ആ ഒരു വരുണിൻ്റെ ആ ഒരു വഴിവിട്ട ബന്ധം, ഓഫീസിലെ ഒരു പെണ്ണുമായിട്ടുള്ള ആ ഒരു വഴിവിട്ട ബന്ധം നമ്മുടെ ഗീതു തെളിവുകൾ സഹിതം നമ്മുടെ രേഖേച്ചിയുടെ മുന്നിൽ ഇങ്ങനെ സമർപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ രേഖേച്ചി വരുണിട്ട് ഒരെണ്ണം പൊട്ടിക്കുന്ന രംഗമൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ഗീതുവിനെ എന്താ പറയുക വല്ലാതെ ഇങ്ങനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇവള് ദേവതയാണോ, കാണാൻ എന്തൊരു ഭംഗിയാണെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞ് എന്താ പറയുക ഭയങ്കരമായിട്ടിങ്ങനെ ഗീതു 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 എന്നുള്ളൊരു ചിന്ത തന്നെയാണ് നമ്മുടെ ഗോവിന്ദിൻ്റെ മനസ്സിൽ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇവർ തമ്മിലുള്ള ആ ഒരു പ്രണയം, ഇവർ തമ്മിലുള്ള ആ ഒരു ഒരുമിക്കുന്ന മുഹൂർത്തങ്ങൾക്കൊക്കെ തന്നെയായിട്ട് നമ്മുടെ പ്രേക്ഷകർ ഇങ്ങനെ കാത്തിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് അധികം നാൾ കാത്തിരിക്കേണ്ടി വരില്ല, എന്നാലും കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.